ചിലപ്പോൾ ഒന്നിലധികം ഉണ്ടാവും. കുറേ പേരുകൾ മനസ്സിൽ വരും, അതിലേതോ ഒന്നിപ്പോൾ ഫിക്സ് ചെയ്തിട്ടുണ്ട് അല്ലേ? എത്ര പേര് ആദ്യം മനസ്സിൽ വന്നു ഞാൻ ചോദിക്കുമ്പോൾ ഇവർക്കറിയാൻ സാധ്യതയുണ്ടോ? ഹസ്ബൻഡിനെ അറിയാൻ സാധ്യതയുണ്ടോ? ഇല്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല അല്ലേ? പഠിച്ചതൊക്കെ എന്താ?
ഞാൻ B S C B biology.
ഏത് subject? Biology. Okay. So പഠിക്കുന്ന സമയത്തുള്ള ഏറ്റവും ഒരു ഫേവറേറ്റ് ടീച്ചറിനെ ഒന്ന് മനസ്സിൽ ഓർമ്മിക്കാവോ? ഓക്കെ, ചിലപ്പോൾ ഒന്നിലധികം ഉണ്ടാവും, കുറേ പേരുകൾ മനസ്സിൽ വരും, അതിലേതോ ഒന്നിപ്പോൾ ഫിക്സ് ചെയ്തിട്ടുണ്ട് അല്ലേ? എത്ര പേര് ആദ്യം മനസ്സിൽ വന്നു ഞാൻ ചോദിക്കുമ്പോൾ?
First of all
ആ ഓക്കെ, ഒരു കാര്യം ചെയ്യാം, ആ ഒരു ടീച്ചറിൻ്റെ പേര് ഇവർക്കറിയാൻ സാധ്യതയുണ്ടോ? ഹസ്ബൻഡിനെ അറിയാൻ സാധ്യതയുണ്ടോ? ഇല്ല. സോ എനിക്കറിയാൻ ഒരു സാധ്യതയില്ല.
ഇല്ല ഇല്ല.
ഒരു ഇമാജിനേഷനിൽ ഇവർ വലിയ വൈറ്റ് സ്ക്രീൻ ഉണ്ടെന്ന് വിചാരിക്കാം. ആ വൈറ്റ് സ്ക്രീനിൽ ഓരോ ലെറ്ററായിട്ട് ഇങ്ങനെ അപ്പിയർ ആവുന്ന ഒന്ന് ഇമാജിൻ ചെയ്യാം. ആ പേരിൻ്റെ ഓരോ ലെറ്റർ, അതിൽ ഏതെങ്കിലും ലെറ്റർ റിപ്പീറ്റ് ആയി വരുന്നുണ്ടോ? ഇ ആണോ റിപ്പീറ്റ് ചെയ്യുന്നത്? ഓക്കെ, അതിൽ ഒരു എല്ല് കൂടി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എവിടെയോ ആ പേരിൽ. ഉണ്ടോ ഇല്ലയോ? ഇല്ല. ഓക്കെ, ബി ആണോ? ഓക്കെ, ബി ഉണ്ട്. ഓക്കെ, ഫസ്റ്റ് ലെറ്റർ മാത്രം ഒന്ന് തിങ്ക് ചെയ്യാവോ? റിപ്പീറ്റ് ചെയ്യാവോ ഫസ്റ്റ് ലെറ്റർ മാത്രം? എസ്. ഓക്കെ, ആ പേരൊന്ന് റിപ്പീറ്റ് ചെയ്യാവോ മനസ്സിൽ? ഫുൾ പേര് മനസ്സിൽ മാത്രം, just repeat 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 repeat. Sheeba എന്നാണോ? Thank you so much. അപ്പോൾ അടുത്ത തവണ ടീച്ചറെ കാണുമ്പോൾ ഞാൻ അന്വേഷിച്ചെന്ന് പറഞ്ഞു കേട്ടോ. അറിയായിരുന്നോ അങ്ങനെ ഒരു ടീച്ചറിനെ? ഇതുവരെ പറഞ്ഞിട്ടില്ല അല്ലേ?